ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ലോകം, പിശാച്, ജഡം ഇവയുടെ പ്രലോഭനങ്ങളെ അതിജീവിച്ച് ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ശക്തിപ്പെടുവാൻ നിങ്ങൾ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ധ്യാന ടീമിൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ കട്ടപ്പന വെച്ച് ഒരു ധ്യാനം നടന്നു. ധ്യാനം വൈകുന്നേരമാണ് ആരംഭിച്ചത്. ആദ്യത്തെ വചന ശുശ്രൂഷയും ആരാധനയും കഴിഞ്ഞ് എല്ലാവരെയും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി വിട്ടു. അതിനുശേഷം ഡോർമെട്രിയിലായിരിക്കുന്നവർക്കും റൂമിലായിരിക്കുന്നവർക്കും എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ ഈ ഡോർമെട്രിയിലൂടെ നടക്കുമ്പോൾ ഒരു ചേട്ടൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എനിക്കൊരു കുപ്പി വെള്ളം എടുത്തു തരാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഈ ചേട്ടനോട് തിരിച്ചു ചോദിച്ചു, സാധനം കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇത് ചോദിച്ചപ്പോൾ കട്ടിലെ കിടക്കുന്ന ഈ ചേട്ടൻ ചാടി എഴുന്നേറ്റിട്ട് എന്നോട് പറഞ്ഞു, ഇപ്പോഴാണ് ഒരു ആശ്വാസമായത്, ഒരു കമ്പനി ഇല്ലാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഞാനപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഞാൻ ധ്യാനം കൂടാൻ വന്ന ആളല്ല, ഞാൻ ഈ ധ്യാന ടീമിലെ ഒരു ശുശ്രൂഷകനാണ്. ഇത് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ എൻ്റെ കയ്യെ കയറി പിടിച്ചിട്ട് പറഞ്ഞു, പൊന്നുമോനെ, ബ്രദറിനോട് അച്ഛനോട് ഇത് പറഞ്ഞേക്കല്ല്, എനിക്ക് മദ്യപാനം നിർത്തണമെന്നൊരാഗ്രഹമുണ്ട്, ഇതിനു മുമ്പ് പല സ്ഥലങ്ങളിലും പോയി, എന്നാൽ എൻ്റെ ഈ അവസ്ഥ കാണുമ്പോൾ ശുശ്രൂഷകർ ഈ അച്ഛനോടൊക്കെ ചെന്ന് പറയും, അവരെന്നോട് വന്ന് ചൂടാകും, ഞാൻ തിരിച്ചും ചൂടാകും, എന്നെ തിരിച്ച് വീട്ടിൽ വിടും. വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടുകാർക്കും സങ്കടം, എനിക്ക് ഇത് കേട്ടപ്പോൾ അതിലേക്കും വലിയ സങ്കടം. ഞാൻ പറഞ്ഞു, ചേട്ടാ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ വെള്ളം കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞ് ഞാൻ ക്യാൻറ്റീനിൽ പോയി വെള്ളമെടുത്തു. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ധ്യാനം കൂടാൻ വരുന്ന വ്യക്തികൾക്ക് മദ്യപിക്കുവാൻ വേണ്ടി വെള്ളം കൊടുക്കുന്നത് 100% തെറ്റാണ്. എന്നാൽ എനിക്ക് കുറച്ച് വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ളതുകൊണ്ട് ചില മണ്ടത്തരങ്ങളൊക്കെ ഞാനിങ്ങനെ കാണിച്ചു കൂട്ടും. ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, അങ്ങേക്ക് ഒറ്റ നിമിഷം മതി ഈ ചേട്ടനിൽ നിന്ന് മദ്യപാനത്തിൻ്റെ ആസക്തി എടുത്ത് മാറ്റാൻ. അതുകൊണ്ട് ഞാനേതായാലും അച്ഛനോടോ ബ്രദറിനോടോ ഞാൻ പറയത്തില്ല. എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ പ്രാർത്ഥിച്ച് ആ വെള്ളത്തിലൊരു കുരിശും വരച്ചിട്ട് ഞാൻ ഈ വെള്ളം കൊണ്ട് ആ ചേട്ടന് കൊണ്ട് കൊടുത്തു. രണ്ടാമത്തെ ദിവസമായി ഈ ചേട്ടന് വലിയ മാറ്റമൊന്നും സംഭവിച്ചില്ല. വൈകുന്നേരം ധ്യാനം കഴിഞ്ഞ് വൈകുന്നേരത്തെ ഭക്ഷണത്തിന് ശേഷം ഈ ചേട്ടനോട് വെള്ളം വേണമെന്ന് പറഞ്ഞ് ഞാൻ റൂമിൽ കൊണ്ട് വെള്ളം കൊടുത്തു. അങ്ങനെ മൂന്നാമത്തെ ദിവസത്തെ ആരാധനയ്ക്ക് ശേഷം ഞാൻ നോക്കുമ്പോൾ ഈ ചേട്ടൻ ബ്രദറിൻ്റെ അടുത്ത് ചെന്ന് മൈക്ക് മേടിച്ചിട്ട് ഈ ചേട്ടൻ പറഞ്ഞു, എനിക്കൊരു സാക്ഷ്യം പറയുവാനുണ്ട്. സാക്ഷ്യം ഇതായിരുന്നു, ഈ ചേട്ടൻ ആരാധന കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ചേട്ടൻ കാണുന്നത് കുരിശിൽ കിടക്കുന്ന ഈശോയാണ്. അത് കഴിഞ്ഞ് ഈ ചേട്ടൻ കാണുന്നത് ഈ ചേട്ടൻ മദ്യപിക്കുമ്പോൾ ഈ ഈശോയുടെ കയ്യിലേക്കും കാലിലേക്കും ആണി അടിച്ചിറക്കുന്ന ഭാഗമാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ബ്ലഡ് ഒഴുകുന്നത് കണ്ടപ്പോൾ ഈ ചേട്ടൻ അവിടെ നിന്ന് വിങ്ങിപ്പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ഈശോ ഈ ചേട്ടനെ നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിനക്ക് മദ്യപാനത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈശോ പറഞ്ഞു, ഈ സെക്കൻഡിൽ നിന്റെ മദ്യപാനത്തിൻ്റെ ആസക്തി ഞാൻ നിന്നിൽ നിന്ന് എടുത്തു മാറ്റിയിരിക്കുന്നു.
അങ്ങനെ പറഞ്ഞ് ആ ചേട്ടൻ അവിടെ നിന്ന് പറഞ്ഞതാണ്, എൻ്റെ ബാഗിൽ ഒരു കുപ്പിയും കൂടെ ഇരിപ്പുണ്ട്, ഞാനിത് കഴിയുമ്പോഴേ പോയി ആ കുപ്പി എടുത്ത് പൊട്ടിച്ച് കളയും. ആ പറഞ്ഞതുപോലെ തന്നെ ചേട്ടൻ ആ കുപ്പിയെടുത്ത് പൊട്ടിച്ച് കളഞ്ഞു. ആ ചേട്ടനിൽ നിന്ന് മദ്യപാനത്തിൻ്റെ ആസക്തി പൂർണ്ണമായിട്ടും വിട്ടുമാറി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പൊന്നുതമ്പുരാൻ അവസ്ഥകളെ നോക്കാതെ വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കുന്ന ഒരു പൊന്നുതമ്പുരാനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട് നല്ല സമറിയക്കാരൻ്റെ ഉപമ. വഴിയിൽ മുറിവേറ്റ് കടന്ന ആ വ്യക്തിയെ സ്നേഹമാകുന്ന വീഞ്ഞുകൊണ്ടും കരുണയാകുന്ന എണ്ണ കൊണ്ടും ആ മുറിവ് വെച്ച് കെട്ടി ശുശ്രൂഷിക്കുന്ന, പരിപാലിക്കുന്ന ആ സ്നേഹമുള്ള ആ സമറിയക്കാരനെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ, നമ്മുടെ സമൂഹത്തിലൊക്കെ ഇതുപോലെ പല ലഹരികൾക്കും അടിമത്തത്തിൽ കഴിയുന്ന വ്യക്തികളുണ്ട്. നമ്മൾ അവരെയൊക്കെ ചേർത്ത് പിടിച്ച് ഈശോയെ അവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ ഈശോ അവരിൽ നിന്ന് ആ ആസക്തി എടുത്തു മാറ്റും. നമ്മളൊരു വ്യക്തിയെപ്പോലും മാറ്റി നിർത്തില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒത്തിരി കുടുംബങ്ങളിൽ ഇതുപോലെ മദ്യത്തിനും മയക്കുമരുന്ന് ഇതുപോലുള്ള ലഹരികൾക്ക് അടിമത്തത്തിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്. അനേകം മാതാപിതാക്കന്മാർ കരഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഒത്തിരി പേര് എന്നോടിങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കണം. എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ ലഹരികൾക്ക് അടിമത്തത്തിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തത്തിൻ്റെ അഭിഷേകം എല്ലാ കുടുംബങ്ങളിലേക്കും, ഈ മദ്യപാനത്തിൻ്റെ അടിമത്തത്തിലൂടെ കഴിയുന്ന മക്കളെല്ലാം യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.